മലയാളത്തിൽ അടുത്തിറങ്ങിയ ചിത്രത്തിലെ നായകതുല്യമായ കഥാപാത്രത്തിന്റെ പേരായിരുന്നു സയ്യിദ് മസൂദ്. ഈ പേര് ജെയ്ഷെ തലവന്റെയും ലഷ്കർ മേധാവിയുടെയും പേര് കൂട്ടിയോജിപ്പിച്ചുണ്ടാക്കിയതാണെന്ന വാദം ശക്തമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഇത്തരം വാദങ്ങളെ സിനിമാ അണിയറക്കാർ തള്ളിക്കളഞ്ഞു. അങ്ങനെ മലയാളികൾ ഈ സെയ്ദിനെയും മസൂദിനെയും ഇന്റർനെറ്റിൽ കൂടുതലായി തിരഞ്ഞു. ആ സയ്യിദിനും മസൂദിനും ഇരിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയാണ് ഇന്ത്യൻ സൈന്യം ഉണ്ടാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ അടിമുടി തകർത്തു. അതിന്റെ പട്ടികയും പുറത്തുവിട്ടു. പ്രിസിഷൻ സ്ട്രൈക്കാണ് നടത്തിയത്. കൃത്യമായ സ്ഥലങ്ങൾ ലോക്ക് ചെയ്തുള്ള തിരിച്ചടി. കൊളാറ്ററൽ ഡാമേജ് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ പോലും തെരഞ്ഞെടുത്തതെന്ന് ഇന്ത്യൻ സൈന്യം വിശദീകരിക്കുന്നു. പൊതുജനത്തിന് അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെയൊന്നും ലക്ഷ്യമിട്ടിട്ടില്ല. അതീവ സുരക്ഷയോടെയായിരുന്നു ആക്രമണം. ഒരു ശസ്ത്രക്രിയ നടത്തുന്ന അത്ര ക്ലിനിക്കൽ കൃത്യതയോടെ. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ത്യൻ സേന നടത്തിയിട്ടുണ്ടെന്നും കേണൽ ഖുറേഷിയും വിംഗ് കമാൻഡർ സിംഗും ഔദ്യോഗികമായി വ്യക്തമാക്കി. ജമ്മുകാശ്മീരിലും ഇന്ത്യൻ സൈന്യത്തിന് അഭിവാദനം. ഇത്തരത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം തന്നെ നടക്കുകയാണ്. പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും ജമ്മു കാശ്മീരിലുള്ളവർ തള്ളിപ്പറയുന്നുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് അവരും അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വലിയ കൊളാറ്ററൽ ഡാമേജ് പാകിസ്ഥാന് സംഭവിക്കുകയാണ് എന്നതാണ് വസ്തുതയും. അതിർത്തിയിൽ നിന്നും നൂറ് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം തകർക്കുന്നതായിരുന്നു ഇന്ത്യൻ സൈന്യം ആദ്യം പ്രാധാന്യം കൊടുത്ത വസ്തുത. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകരാക്രമണം നടന്ന സമയത്ത് മുതൽ ഇന്ത്യ തകർക്കാൻ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കശ്മീരിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ ബുദ്ധികേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് പുൽവാമ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ബഹാവൽപൂരിലെ സുബ്ഹാൻ അള്ളാഹ് ക്യാമ്പും ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. ഇവിടെ വച്ചാണ് ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ഭീകരർക്ക് വേണ്ട എല്ലാ പരിശീലനവും നൽകുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു ഈ സ്ഥലം. ഇവിടത്തെ തീവ്രവാദ ക്യാമ്പ് ഇന്ത്യ തകർത്തു. നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നാണ് സൂചന. മസൂദ് അസറിന്റെ താവളമാണ് ഇവിടെ. എന്തായാലും മസൂദ് അസറിന് തന്റെ താവളം നഷ്ടമായിരിക്കുന്നു. മസൂദ് അസറും ലഷ്കർ തോയ്ബയുടെ പ്രധാനി ഹാഫിസ് സെയ്ദും ഹാഫിസ് സെയ്ദും മസൂദ് അസറുമാണ് കുറച്ചു കാലമായി ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചത്. പാക് സർക്കാരിനെ നിയന്ത്രിക്കുന്ന എമ്പുരാന്മാരായിരുന്നു അവർ. അവരെ ഇന്ത്യ വകവരുത്തുമെന്ന രീതിയിൽ പല കഥകളും ഉണ്ടായിരുന്നു. തുർക്കിയിൽ നിന്നും സൈനിക വിമാനം എത്തിയതുപോലും വാർത്തകളിലെത്തി. തുർക്കിയുടെ അത്യാധുനിക പ്രതിരോധ കപ്പൽ പാകിസ്ഥാനെ സഹായിക്കാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയെന്നും കഥകളെത്തി. ഇതിനിടയിലാണ് പാകിസ്ഥാനിലെ ഇന്ത്യയുടെ കടന്നാക്രമണം. തുർക്കി പ്രതിരോധ കപ്പലിനെ കുറിച്ച് ഇപ്പോൾ ആർക്കും ഒന്നും പറയാനില്ല. ഇന്ത്യയുടെ ആക്രമണത്തിന് മറുപടി നൽകാൻ ചൈന നൽകിയ യുദ്ധവിമാനത്തിൽ പാകിസ്ഥാൻ പറന്നുയർന്നു. പക്ഷേ ആ യുദ്ധവിമാനത്തെ ഇന്ത്യയുടെ സ്വന്തം ആകാശ് മിസൈൽ തകർത്ത് തരിപ്പണമാക്കിയെന്നതാണ് മറ്റൊരു വസ്തുത.